ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് പണപ്പൊരുത്തവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ ഗൗരവമായി എടുത്തില്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു അനുഭവമാണ് ഈ പെട്ടത്. ഇതൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്, ഉയർന്ന ഒരു കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, ആളുകളുടെ പേരും ഞാൻ പറയുന്നില്ല. ഒരു പ്രണയബന്ധത്തിൽ അകപ്പെട്ടു. പ്രണയബന്ധത്തിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞാൽ തീവ്രമായ പ്രണയമാണ്. പ്രണയിച്ച കക്ഷി എന്ന് പറയുന്നത് ഒരു അത് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ല, ഒരു സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷേ അദ്ദേഹം ഈ പെൺകുട്ടികളെ വളയ്ക്കാനൊക്കെ നല്ല സാമർഥ്യമുള്ള ആളായതുകൊണ്ട് നന്നായി തന്നെ അവൻ വളച്ചു, പ്രേമിച്ചു, വിവാഹത്തിലെത്തുകയും ചെയ്തു. പക്ഷേ വീട്ടുകാരുടെ അനുവാദത്തോടു കൂടി അല്ല, ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. പെൺകുട്ടി എടുത്തു ചാടി അയാളുടെ കൂടെ പോയി. അങ്ങനെ ഇവരൊരു വിവാഹ മണ്ഡപത്തിൽ പോയി വിവാഹം നടത്തി. അയാളുടെ സുഹൃത്തുക്കൾ മാത്രമാണുള്ളത്. പെൺകുട്ടിയുടെ വീട്ടുകാരോ മറ്റോ ഒന്നും ബന്ധപ്പെട്ടില്ല. അയാളുടെ വീട്ടുകാർ അനുകൂലമായിരുന്നു. കാരണം അവരുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് നോക്കിയപ്പോൾ ഈ പെൺകുട്ടി നല്ല സാമ്പത്തികമുള്ളൊരു വീട്ടിലെ കുട്ടിയാണ്, അയാൾ നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. അയാളുടെ നില വെച്ച് ഇതുപോലൊരു പെൺകുട്ടിയെ കിട്ടില്ല. അതുകൊണ്ട് അയാളുടെ വീട്ടുകാരെല്ലാം ഒരു ഫുള്ളി സപ്പോർട്ടായിരുന്നു. അങ്ങനെ ആ വിവാഹം നടന്നു. നടന്നതിന് ശേഷം ഏറിയാൽ ഒരു 6 മാസം നന്നായി പോയി. പിന്നീട് അയാളുടെ തനി സ്വഭാവം തുടങ്ങി. അത് മർദ്ദനത്തിലും തുടർന്ന് അടിപിടിയായി, മർദ്ദനമായി, പെൺകുട്ടിയുടെ ആഭരണങ്ങൾ എടുത്തുകൊണ്ട് പോകലായി. ചുരുക്കത്തിൽ ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ ഒരു കുഞ്ഞ് ജനിച്ചു. തുടർന്ന് ഇവർ തമ്മിലുള്ള കശപിശ വർദ്ധിച്ചു വന്നു. പെൺകുട്ടിക്ക് നല്ല മർദ്ദനമേറ്റു. ഒരു രാത്രി അവൾ ആ വീട്ടിൽ നിന്നും ചാടി പുറപ്പെട്ട് അച്ഛൻ്റെ അടുക്കിലേക്ക് പോവുകയും ചെയ്തു. ഒടുവിൽ ഇവർ ഇനി ഈ ബന്ധം തുടരേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. പെൺകുട്ടിയെ മാറ്റി നിർത്തിയെങ്കിലും കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയും അയാളുമായിട്ടുള്ള ഫോൺ വഴിയുള്ള ചാറ്റിങ് വീണ്ടും തുടർന്നു. ഒരു വട്ടം കൂടി പെൺകുട്ടി ഇയാളുടെ കൂടെ പോയി. വീണ്ടും അനുഭവം തഥൈവ തന്നെ തിരിച്ചു വന്നു. ഇതിനിടയിൽ പെൺകുട്ടിയെ കൊണ്ട് തന്നെ ഇയാൾ കുറച്ച് വായ്പ എടുത്തു. അയാൾ അയാളുടേതായ പല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു. ആഭരണമെല്ലാം അയാൾ കൈവശപ്പെടുത്തി. അങ്ങനെ മൊത്തത്തിൽ ആ കുട്ടിയുടെ പല ആസ്തികളും അയാളുടെ കൈവശമായി. തുടർന്ന് വീണ്ടും പിണങ്ങി ആ കുട്ടി എന്നേക്കുമായി ബന്ധം അവസാനിപ്പിച്ച് തിരിച്ചു വന്നു. അതുമായി ബന്ധപ്പെട്ട കേസാണ്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ സംഭവിച്ചത് പണപ്പൊരുത്തം എന്ന് പറയുന്നൊരു ഭാഗമാണ് ഇവിടെ സംഭവിച്ചത്. മറ്റ് പല ഘടകങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് പണം പൊരുത്തം സംഭവിക്കുന്നിടത്ത് പലപ്പോഴും പ്രശ്നങ്ങൾ കുറവാണ്. ഈ വിവാഹത്തോട് അനുബന്ധിച്ച് പല വരന്മാരുടെയും മനസ്സിലിരിപ്പ് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നും ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുക, തുടർന്ന് നല്ലൊരു ആസ്തി ഉണ്ടാവും, സുഖമായി ജീവിക്കാം എന്നാണ് ചിലർ കരുതുന്നത്. ചിലർ കുടുംബ മഹിമ നോക്കും. നല്ല കുടുംബത്തിൽ നിന്നും പെണ്ണിനെ കിട്ടണം. മറ്റൊന്ന്, ആ വീട്ടിലുള്ള എല്ലാവർക്കും വിദ്യാഭ്യാസമുള്ളൊരു കുടുംബത്തിൽ നിന്ന് പെണ്ണിനെ കിട്ടണം. ഇതങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതാണ് കേട്ടോ. പിന്നെ മറ്റ് ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സ്റ്റാറ്റസ്, ഫാമിലിയുടെ സ്റ്റാറ്റസ് വളരെയധികം നന്നായി നോക്കും, കുട്ടിയുടെ വിദ്യാഭ്യാസ യോഗ്യത നോക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പലതുമൊക്കെ നോക്കും. jathakam നോക്കും, അതേപോലെ ഈ വസ്തു സംബന്ധമായിട്ടുള്ള ആസ്തികൾ നോക്കും. ഇതെല്ലാം നോക്കിയിട്ടാണ് പലപ്പോഴും ഈ സൗന്ദര്യം നോക്കും. ഇതെല്ലാം നോക്കിയിട്ട് ജാതകവും നോക്കും. ഇതെല്ലാം നോക്കിയതിന് ശേഷം വിവാഹം നടത്തും. പക്ഷേ അശ്രദ്ധയിലായി പോകുന്ന ഒന്ന് പണപ്പൊരുത്തം ഉണ്ടോ എന്നുള്ളതാണ്. സാമ്പത്തികപരമായി രണ്ടുപേരും ഒരേ സ്റ്റാറ്റസ് ലെവലിലൊക്കെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ പോകും. ഇല്ലെങ്കിൽ ഈ പെൺകുട്ടി ആണെങ്കിൽ, പെൺകുട്ടി ആദ്യം അവിടെ പോകുമ്പോൾ അമ്മായി അമ്മ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പേ പറയും, എൻ്റെ മോൻ ഇതിനേക്കാളുമൊക്കെ കിട്ടാനുള്ളതാണ്, നിന്നെ കെട്ടിയതുകൊണ്ട് അവൻ അതൊന്നും ഇല്ലാതെ പോയി എന്ന് പറയും. ഇനി മറ്റൊരു മകനുണ്ട്, അവൻ ഇതിനേക്കാൾ മെച്ചപ്പെട്ടൊരു കുടുംബത്തിൽ നിന്ന് കെട്ടി നല്ല ആസ്തി ഉണ്ടെങ്കിൽ അതും പറയും, അവൻ നല്ലൊരു പെണ്ണ് കിട്ടി, ആ പെണ്ണ് എല്ലാമായിട്ടാണ് വന്നത്, നീ ആകെ ഒരു 10 പവൻ കൊണ്ടുവന്നു, 25 പവൻ കൊണ്ടുവന്നു, ആർക്ക് വേണം ഇതൊക്കെ? ഇതൊക്കെ അമ്മായി അമ്മ പറയാം, നാത്തൂൻ പറയാം, തുടർന്ന് ഈ വരനും പറയാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഗുസ്തിയിൽ അവസാനിക്കുന്ന ഇതാണ് ഉണ്ടാവുക. അപ്പോൾ പണപ്പൊരുത്തം എന്ന ഭാഗത്തിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പല നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തിൽ നിന്നും പയ്യൻ കെട്ടാൻ വന്നാൽ പിന്നെ പലപ്പോഴും സാമ്പത്തികം കുറഞ്ഞ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണമെന്നുള്ളതാണ്. മറ്റൊന്നും നോക്കൂല. അയ്യോ, അവരെന്ത് തറവാട്ട് മഹിമയുള്ളവരാണ്, അവരെന്ത് സാമ്പത്തിക സ്ഥിതിയുള്ളവരാണ്, അവരുടെ വീട് കൊട്ടാരമാണ്, കാറ് 2 ആണ് 3 ആണ്, ഇതൊക്കെ പറഞ്ഞ് പെൺകുട്ടിയെ കൂടി പ്രലോഭിപ്പിച്ചിട്ട് ആ കല്യാണം നടത്തിക്കും. കാരണം പുരുഷൻ്റെ വീട്ടിലെ സമ്പത്ത് കണ്ടിട്ടായിരിക്കും ഇത് നടത്തുക. പക്ഷേ ഈ പെൺകുട്ടി അവിടെ പോകുമ്പോൾ പൊരുത്തക്കേടുകൾ തുടങ്ങുകയും ചെയ്യും. ഈ ഇതുപോലുള്ള കുറ്റപ്പെടുത്തലുകളും പരിചാരകളും ധാരാളം ആ പെൺകുട്ടി കേൾക്കേണ്ടി വരും. ഇവളൊരു പോർ ഫാമിലി ഇത് വന്നതാണ്, നിനക്ക് എന്ത് ഗതിയുണ്ട് എന്ന് ചോദിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെയൊക്കെ തന്നെ എവര് അടിപൊളി ജീവിതം നടത്തുന്ന ഒരു കുടുംബക്കാരാണെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ച് വേണം പെൺകുട്ടിയെ അവിടേക്ക് അയക്കാൻ ഉള്ളത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതുപോലെ ചിലത് ഈ വരനും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. വലിയ കുടുംബമൊക്കെ നോക്കി പോകും. അവിടെ പോകുമ്പം ഈ വരനും ഇതുപോലെയുള്ള ചില ഇതൊക്കെ കിട്ടും. പക്ഷേ കൂടുതലും കിട്ടുന്നത് പെൺകുട്ടികൾക്കാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ പഴി ചേർക്കലൊന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യാനുള്ളത്, ഈ കുടുംബത്തിൻ്റെ ആസ്തി നിങ്ങൾ അന്വേഷിക്കുന്നതിനോടൊപ്പം അവരുടെ ബാങ്ക് ബാധ്യതകളും അവരെ ആഡംബര ഭ്രമവും അവരുടെ അടിപൊളി ജീവിതവുമൊക്കെ നിങ്ങളൊന്ന് വിലയിരുത്തണം. ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ വിലയിരുത്തണം. അവർ ഈ പണം എങ്ങനെയൊക്കെയാണ് അവർ ചെലവിടുന്നത്, ആ രീതി എങ്ങനെയൊക്കെയാണ്, ആ വീട്ടിൽ ആരാണ് പണം കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ പണത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു നിയന്ത്രണം ആ വീട്ടിൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നന്നായി തന്നെ മനസ്സിലാക്കിയിട്ടേ കല്യാണം ത്തിലേക്ക് ആ കുടുംബമായിട്ടുള്ള കല്യാണ ബന്ധം നിങ്ങൾ ഉറപ്പിക്കാവൂ. കാറുകളൊക്കെ ഉണ്ടാവും, എത്ര കാറിനാണ് ലോൺ ഉള്ളതെന്നും കൂടി നിങ്ങൾ പോയി അന്വേഷിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ഞാൻ പറയുന്നത് ആ വീട്ടിലെ ഓരോ അംഗത്തിൻ്റെ ഈ സിബിൽ സ്കോർ വരെ പരിശോധിച്ചിരിക്കണം. ആരുടേതുമല്ലെങ്കിൽ ഈ പയ്യൻ്റെ സിബിൽ സ്കോറെങ്കിലും പരിശോധിച്ചിരിക്കണം. ലോണുണ്ടോ, നമുക്ക് എളുപ്പത്തിൽ ഇപ്പോൾ സിബിൽ സ്കോറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അതുകൂടെ നോക്കിയിട്ട് മതി. അതും പണപ്പൊരുത്തത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. നമ്മളുമായി നമുക്കറിയണ്ടേ നമ്മൾ പോകുന്ന വീട്ടിൻ്റെ സാമ്പത്തിക നില എങ്ങനെയാണ്, അത് ഏതൊക്കെ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ വീട് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണം. പലപ്പോഴും ഈ പെണ്ണിനെ കൊണ്ട് തന്നെ വായ്പ എടുപ്പിക്കും. പെണ്ണിനെ ഒരു എംപ്ലോയി ആണെങ്കിൽ, ഈ വധു എന്ന് പറയുന്ന പെൺകുട്ടി ഒരു എംപ്ലോയി ആണെങ്കിൽ അവളെ കെയർ ഓഫിൽ തന്നെ വായ്പ എടുപ്പിക്കും. പലപ്പോഴും വെഹിക്കിൾ ലോൺ എടുപ്പിക്കും. വലിയ വിലയുള്ള കാറുകൾ പെൺകുട്ടിയുടെ കെയർ ഓഫിൽ എടുപ്പിച്ചിട്ട് പിന്നെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ആ വായ്പ മുഴുവൻ അടയ്ക്കേണ്ടി വരും. അപ്പോൾ പണം കൈകാര്യം ചെയ്യുമ്പോൾ നിൻ്റെ പണം എൻ്റെ പണം എന്ന രീതിയിലാണോ കൈകാര്യം ചെയ്യുന്നത് എന്ന് നമ്മൾ ഒന്ന് വിലയിരുത്തണം. ഭർത്താവിൻ്റെ പണം വേറെ, ഭാര്യയുടെ പണം വേറെ എന്ന് കരുതുന്ന വ്യക്തികളാകരുത്. ഭർത്താവായാലും ഭാര്യയായാലും നമ്മുടെ പണം എന്ന കൺസെപ്റ്റിലായിരിക്കണം ഒരു വിവാഹ ബന്ധം പണപ്പൊരുത്തത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് എടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. നമ്മുടെ പണം, നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ. അല്ലാതെ എൻ്റെ പണം നിൻ്റെ പണം. എനിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു ഫാമിലി ഉണ്ട്. ആ ഫാമിലിയിൽ ആ ഭാര്യ എൻ്റെ പ്രസൻസിൽ തന്നെ അവരുടെ ഭർത്താവിനോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അത് നിങ്ങളുടെ കാശല്ലേ, നിങ്ങളുടെ കാശ് ഞാൻ എന്തിനാ എടുക്കണം, അത് അവിടെ തന്നെ കാണും. അപ്പോൾ ഞാൻ ആലോചിച്ചു, നിങ്ങളുടെ കാശ് ഭർത്താവിന് കിട്ടുന്നത് നിങ്ങളുടെ കാശ്. എന്നിട്ട് ആ സ്ത്രീ രണ്ടാമതൂടെ പറയുന്നത്, എൻ്റെ ആവശ്യത്തിനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അധ്വാനിക്കുന്ന പൈസ എനിക്ക് കിട്ടുന്നുണ്ടല്ലോ, എൻ്റെ ആവശ്യത്തിന് ഞാനത് ചിലവാക്കിക്കൊള്ളാം, നിങ്ങളുടെ പൈസയൊന്നും എനിക്ക് വേണ്ട. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ പൈസ എൻ്റെ പൈസ. അപ്പോൾ അങ്ങനെ രണ്ട് തരം പൈസ ഒരു കുടുംബത്തിൽ കണക്ക് പറയുമ്പോൾ തന്നെ നമുക്ക് അവിടുത്തെ പണപ്പൊരുത്തം നമുക്ക് കണക്ക് കൂട്ടാം എന്നേ ഉള്ളൂ. ചില മക്കളോട് ഭാര്യ അമ്മമാർ പറയാറുണ്ട്, ആ നിൻ്റെ അച്ഛൻ്റെ കാശ് കാണും, അച്ഛൻ്റെ കാശ് പോയി വാങ്ങ്, എനിക്കിപ്പോൾ തരാൻ പറ്റൂല, കഴിഞ്ഞ മാസം ഞാനല്ലേ ഫീസ് അടച്ചത്, ഈ മാസം നിൻ്റെ അച്ഛനോട് ഫീസ് അടയ്ക്കാൻ പറ. അതായത് ഒരു മാസം അമ്മ അടയ്ക്കുക ഫീസ്, ഒരു മാസം അച്ഛൻ അടയ്ക്കുക ഫീസ്. കുട്ടിക്ക് ഒരു മാസം അച്ഛൻ ഡ്രസ്സ്, അമ്മ ഡ്രസ്സ്. കഴിഞ്ഞ വർഷം കുട്ടികൾക്ക് പാഠപുസ്തകം വാങ്ങിയത് അമ്മ, ഈ പ്രാവശ്യം അച്ഛൻ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കണക്ക് വെക്കുക. ഇതല്ല വേണ്ടത്. പണം ഒരുമിച്ച് രണ്ട് പേരുടെയും ജോയിൻ്റ് അക്കൗണ്ടിൽ പൈസ ഉണ്ടാകണം. ശമ്പളക്കാരാണെങ്കിൽ അവർക്ക് തന്നെ സെപ്പറേറ്റ് അക്കൗണ്ട് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെയും ഒരു യൂണിറ്റി ഉണ്ടാകണം.
പൈസയ്ക്ക് കൃത്യമായ കണക്ക് വേണം. കണക്ക് രണ്ടുപേരും കൂടെ അറിഞ്ഞ് ബോധ്യപ്പെട്ട ഒരു ഡയറി ഉണ്ടാകണം. കണക്ക് എഴുതുന്നതിന് വേണ്ടി തന്നെ ഒരു ഡയറി തന്നെ എഴുതണമെന്നില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും മൊബൈലുണ്ടല്ലോ, മൊബൈലിൽ തന്നെ അതാത് ദിവസം സേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് വെക്കാം. ഇനി അല്ലെങ്കിൽ ലാപ്പിൽ നിങ്ങൾക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ബുക്കിൽ എഴുതാം. ഏറ്റവും നല്ലൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടിൽ മുതിർന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ ഇത് ഏൽപ്പിക്കുന്നത് വളരെ ഗംഭീരമായിരിക്കും. അവർക്ക് ആ വീടിനോടുള്ള റെസ്പോൺസിബിലിറ്റി കൂടുകയും ചെയ്യും. അച്ഛനും അമ്മയും കൂടി ചിലവാക്കുന്ന പണത്തിൻ്റെ കണക്കുകൾ, വീടിന് മൊത്തം വരുന്ന ചിലവുകൾ എല്ലാം അവൻ റെക്കോർഡ് ചെയ്യട്ടെ. അവനൊരു നല്ല ഒരു കുട്ടിയായി മിടുക്കനായി വരും. അവനൊരു സാമ്പത്തിക ആസൂത്രണം തന്നെ അവന് തോന്നൽ വരും. ഒരു ഫാമിലി പ്ലാനിങ് അവനറിയാം. ഫാമിലി പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് അവന് കിട്ടുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ നമുക്ക് വരാം അത് പിന്നീട്. പക്ഷേ ആദ്യം തന്നെ പണപ്പൊരുത്തത്തിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല എങ്കിൽ ഈ അടുത്ത കാലങ്ങളിൽ നടക്കുന്ന പല ആത്മഹത്യകളും പല തെറ്റിപ്പിരിയലുകളും പല വിവാഹമോചനങ്ങളും ഒക്കെ തന്നെ പണം പൊരുത്തം അതിനൊരു പ്രധാനപ്പെട്ട കാരണമായി ഭവിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഇംബാലൻസ് ഉണ്ട്. രണ്ട് കുടുംബത്തിൻ്റെയും രണ്ട് വ്യക്തികളുടെയും ഇംബാലൻസ് ഉണ്ട്. ആ ഇംബാലൻസ് അവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൻ്റെ പണം നിൻ്റെ പണം ഒന്നും വേണ്ട, നമ്മുടെ പണം നമ്മുടെ കുടുംബത്തിൻ്റെ പണം എന്ന നിലയിലേക്ക് നിങ്ങൾ മാറ്റണം. അതിന് ആദ്യമേ തന്നെ പേരൻസ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും വരൻ്റെ ഒരു സിവിൽ സ്കോറെങ്കിലും നിങ്ങൾ പരിശോധിച്ചിരിക്കണം എന്നുള്ളതാണ്.